Hi, Ranjith from Thrissur. ഇവിടെ തൃശ്ശൂർ വരുന്ന സാറ്റർഡേ സൺഡേ നാം യോഗ പ്രാണവിദ്യയുടെ പ്രാണവിദ്യ ഹീലിംഗ് കോഴ്സുകളുടെ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 പഠിപ്പിക്കുന്നുണ്ട്. കോഴ്സ് വെച്ചിട്ടുണ്ട്. അതിൽ ലെവൽ 1 മാത്രം പഠിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് പങ്കെടുക്കാം. 2 ദിവസത്തെ കോഴ്സായിരിക്കും. ലെവൽ 1-ൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ള ചില പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പറയാം. അതിൽ പഠിക്കാനുള്ള പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പറയാം. ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് 2 ദിവസം കൊണ്ട് പഠിക്കാനുണ്ട്. അതായത് 10-20 കൊല്ലം കൊണ്ട് ഗുരുകുല സമ്പ്രദായ പ്രകാരമൊക്കെ 20 വർഷം കൊണ്ടൊക്കെ പഠിച്ചു തീർക്കേണ്ടത്ര മാത്രം സബ്ജക്റ്റാണ് 2 ദിവസം കൊണ്ട്. അത് ഗുരുവിൻ്റെ മികവ് കൊണ്ട് അതിനെ പ്രിസൈസ് ഫോമിലൊരു ഫോർമുലയാക്കിയിട്ട് നമുക്ക് വളരെ അത്ഭുതകരമായി ലളിതമായി ആർക്കും പഠിക്കാവുന്ന രീതിയിൽ മാസ്റ്റർ ചൊവ്വ തയ്യാറാക്കി നമുക്ക് തന്നത്. അതിന് സ്ക്രിപ്റ്റ്, അതുപോലെ തന്നെ അതിന് വേണ്ട ബുക്സൊക്കെ തയ്യാറാക്കിയത് മാ ഷാർലറ്റും കൂടെയാണ്. അവരെ രണ്ടുപേരെയും നമിച്ചുകൊണ്ട് ഞാൻ ചെറുതായി കുറച്ച് ഭാഗങ്ങൾ ലെവൽ 1-ലെ സിലബസുകളെ കുറിച്ച് പറയാം. ഒന്ന്, the principle of life energy. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് ലൈഫ് എനർജി എന്ന് പറഞ്ഞാൽ, നാം ജീവിക്കുന്നത് ഓഷ്യൻ ഓഫ് എനർജിയിലാണ്. നമുക്ക് ഈ ഭൂമിയിലുള്ള പല ലെയറുകളുണ്ട്. Lithosphere, atmosphere and ionosphere and magnetosphere എന്നൊക്കെ നമുക്ക് ഞാൻ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാണൻ, അത് പ്രാണനെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രാണ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമായിട്ടുള്ള എനർജി കണങ്ങളെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപയോഗിച്ച് അത് സ്വീകരിക്കാനും the principle of life force. ഇതിനെ മറ്റു പല രാജ്യങ്ങളിലും നമ്മൾ പ്രാണ എന്ന് സംസ്കൃതത്തിൽ പറയുമ്പോൾ ചൈനക്കാരിതിനെ ചീ എന്നും ജപ്പാൻകാരിതിനെ കീ എന്നും പോളിനേഷ്യക്കാരിതിനെ മാന, ഭക്ഷണം, ദൈവത്തിൽ നിന്ന് വരുന്ന ഭക്ഷണം എന്ന അർത്ഥത്തിലും ടിബറ്റുകാർ ഇതിനെ ലങ് എന്നും ലെബൻസ്ക്രാഫ്റ്റ് എന്ന് ജർമ്മൻകാരും ഗ്രീക്കുകാരിതിനെ ന്യൂമ എന്നും അതുപോലെ ആൻഷ്യൻ്റ് ഈജിപ്തുകാരിതിനെ കാ എന്നും മറ്റു പല രാജ്യങ്ങളും പല പല പേരുകളിൽ ഇതിനെ റൂഹ് എന്നുമൊക്കെ വിളിക്കുന്നുണ്ട്. ജീവൻ നിലനിർത്താനായി, നമുക്ക് ജീവനെ നിലനിർത്താനായി സഹായിക്കുന്ന ഊർജശക്തിയെയാണ് the principle of life force എന്ന് പറയുന്നത്.
ആ ശക്തിയുടെ പ്രകടനത്തെയാണ് ലൈഫ് ഫോഴ്സ് എന്ന് പറയുന്നത്. And the principle of pervasiveness, the principle of pervasiveness എന്ന് പറഞ്ഞാൽ ഇതിവിടെ നിറഞ്ഞു നിൽക്കുന്നു ഈ അറ്റ്മോസ്ഫിയറിൽ. ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത് ഭൂമിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഭൂമിയുടെ ആദ്യത്തെ ലെയർ ഓഫ് എനർജി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് അറ്റ്മോസ്ഫിയർ. ആ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കിട്ടുന്ന പ്രാണൻ വായുവായിട്ട്, ഓക്സിജനായിട്ട് നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പ്രാണനായിട്ട് പ്രാണചക്ര എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ഭാഗമുണ്ട് നമ്മുടെ സ്പ്ലീൻ എനർജി സെൻറ്റർ. പ്രാണൻ അതായത് പ്രാണ ഊർജത്തെ സ്വാംശീകരിച്ചെടുത്ത് നമ്മുടെ ചക്രകൾ വൈറ്റൽ പോയിന്റുകളായിട്ട് നിന്നുകൊണ്ട്, പവർ പ്ലാന്റുകളായി നിന്നുകൊണ്ട് ഇവയെ സ്വീകരിച്ച് അതിനെ ഡൈജസ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ ഭാഗത്തേക്കും വിതരണം ചെയ്യുന്നു. ഇതിന് എവിടെ നിന്നാണ് നമുക്ക് കിട്ടുക? അതൊരു ഓഷ്യൻ ഓഫ് എനർജിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു സമുദ്രത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ശരീരം ഓക്സിജൻ എടുക്കുന്നത് പോലെ, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് തള്ളി കളയുന്നത് പോലെ നമ്മിലേക്ക് ഇത് ധാരാളം ഊർജ്ജപ്രകാശമായി കടന്നു വരുന്നു. അതുപോലെ തന്നെ ചീത്തയായിട്ടുള്ള ഊർജത്തെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കായിട്ട് കളയുന്നു. അപ്പോൾ നാം പെർവാസീവ്നെസ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും, പ്രപഞ്ചമെന്ന് ഉദ്ദേശിക്കേണ്ട, നമുക്ക് ഈ നാം ജീവിക്കുന്ന ഈ തലത്തിൽ, ഈ അറ്റ്മോസ്ഫിയറിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയെയാണ് pervasiveness, the principle of pervasiveness എന്ന് പറയുന്നത്. അടുത്തത് the principle of diseased എനർജിയാണ്. ഡിസീസ്ഡ് എനർജി എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ വരാനായിട്ട് പല കാരണങ്ങളുണ്ട്. External and internal factors of diseases. എൻ്റെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ മൈക്രോബ്സ്, ജേംസ്, പൊള്യൂട്ടഡ് ആയിട്ടുള്ള atmosphere, poor breathing, lack of exercises and different kind of external factors are there. അതുപോലെ തന്നെ അതിൻ്റെ എനർജറ്റിക് ഫാക്ടറുണ്ട്. ഡിസീസ്ഡ് എനർജി നമ്മിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നു. രോഗാതുരമായ ഊർജ്ജം നമ്മിലേക്ക് കടന്നു വരുന്നു. The principle of diseased energy. ഈ ചീത്ത ഊർജ്ജങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ആദ്യം നമ്മുടെ ഓറയിലാണ് കടന്നുകൂടുക. നമ്മുടെ ശരീരത്തിലേക്ക് ഡയറക്റ്റായിട്ട് അത് രോഗമായിട്ട് അതിനെ കടന്നു വരാനായിട്ട് സാധിക്കില്ല. അത് ആദ്യം നമ്മുടെ ഔട്ടർ ഓറയിലും outer energy information field through the inner energy information field and through the energy centers, vital energy സെൻറ്റേഴ്സിൽ കൂടെയാണ് ഇത് കടന്ന് കേന്ദ്രീകൃതമായ നമ്മുടെ സ്റ്റെം, നമ്മുടെ സുഷുമ്ന നാഡിയിലേക്ക് കടന്നു വന്ന് നമുക്ക് രോഗമായിട്ട് വരിക. ഈ വാക്കുകളൊന്നും കേട്ടിട്ട് ആരും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേൾക്കാത്ത ആളുകൾ. ഇത് വളരെ ലളിതമാണ്. ക്ലാസ്സിൽ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി വിശദമായി, ഇതിപ്പോൾ ഞാൻ ഓരോ പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു അത്ര വലിയ കനമുള്ള കാര്യമൊന്നുമല്ല, വളരെ ലളിതമായിട്ട് ഏവർക്കും പഠിക്കാവുന്നതാണ്. അപ്പോൾ the principle of diseased energy എന്ന് പറഞ്ഞാൽ നമുക്ക് പുറമേ നിന്ന് വരുന്നതും ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് ഓഫ് ഡിസീസസ് ഉണ്ട്. Diseased energy, suppressed negative emotions are diseases. നമ്മൾ നമ്മുടെ ദേഷ്യം വന്നിട്ട് നമ്മളതിനെ അടക്കി പിടിച്ചാൽ, സങ്കടം വന്നിട്ട് അതിനെ മുറുക്കി പിടിച്ചാൽ എന്തുണ്ടാവുക? നമ്മുടെ ഉള്ളിൽ ഒരു എക്സ്പ്ലോഡ് ചെയ്യാൻ പാകത്തിലുള്ളൊരു എനർജി രൂപം കൊണ്ട് അതിനെ അവിടെ ഒതുക്കി പിടിക്കുമ്പോൾ അത് സപ്രഷനായിട്ട് വരും. അപ്പോൾ suppressed negative energies are diseases. അത് പിന്നീട് പുറത്തേക്കത് ആ ചീത്ത ഊർജ്ജം പോയില്ലെങ്കിൽ, അത് ഡിസീസ് എനർജി ഡിസിൻറ്റിഗ്രേറ്റ് ആയില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ജോയിൻറ്റുകളിലൊക്കെ വന്ന് അവിടെ വേദനയായിട്ട് ആദ്യം സ്വെല്ലിങ്ങായിട്ട് വരും, പിന്നീട് അത് വേദനയായിട്ട് വരും, ചിലപ്പോൾ ഇൻഫെക്ഷനായിട്ട് വരും, മറ്റു പല രോഗങ്ങളായിട്ടും നമുക്ക് വരാം, കഞ്ചഷനായിട്ട് വരും. അത് പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്ഫറൻസ്. നമുക്ക് ഊർജത്തെ സ്വീകരിക്കാനും അതുപോലെ തന്നെ ഊർജത്തെ മറ്റുള്ളവർക്ക് കൊടുക്കാനും സാധിക്കുന്നു. ഞാൻ ക്ലാസ്സിൽ പറയാറുള്ള ഒരു കാര്യമുണ്ട്. യേശുദേവൻ ഒരു തെരുവോരത്തുകൂടി നടക്കുമ്പോൾ ഒരു അമിത രക്തസ്രാവമുണ്ടായ സ്ത്രീ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിക്കുകയും അദ്ദേഹം ഉടനെ തന്നെ തിരിഞ്ഞു നിന്ന് ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന് തിരിഞ്ഞു ചോദിക്കുകയും അവർ എനിക്ക് സുഖപ്പെട്ടു പ്രഭു എന്ന് പറയുന്ന ഒരു ഭാഗം ബൈബിളിലുണ്ട്. അപ്പോൾ അത് ട്രാൻസ്ഫർ ചെയ്യുന്നു, ഇല്ലാത്തിടത്തേക്ക് ഊർജത്തെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ്. അപ്പോൾ നമ്മൾ ഹീലേഴ്സ് ചെയ്യുന്നത് എന്താണ്? നമ്മൾ ലെവൽ 1 പഠിച്ചു കഴിയുമ്പോൾ തന്നെ ഊർജത്തെ സ്വീകരിക്കാനും ഊർജത്തെ ട്രാൻസ്ഫർ ചെയ്യാനും പഠിക്കും. നമുക്കറിയാലോ, നമുക്ക് മരത്തിൻ്റെ കടയിൽ ചെന്നിരുന്നാൽ മരം നമ്മൾക്ക്, നാം തീരെ ടയർഡാണെങ്കിൽ മരത്തിൽ നിന്നുള്ള ഊർജം കുറഞ്ഞിടത്തേക്ക്, നിറഞ്ഞിടങ്ങളിൽ നിന്നും കുറഞ്ഞിടങ്ങളിലേക്ക്, വെള്ളം മുകളിൽ നിന്നും താഴോട്ടൊഴുകുന്നത് പോലെ എനർജി ഇറങ്ങി വരുന്നു. നമുക്ക് ക്ഷീണമുള്ള സമയത്ത് നമ്മിലേക്ക് എനർജിയെ ശരീരം സ്വീകരിക്കുന്നതിന് ട്രാൻസ്ഫറൻസ് എന്ന് പറയാം. അതുപോലെ തന്നെ നാം എനർജി സ്വീകരിക്കാനായിട്ട് പഠിച്ച്, ഈ ലെവൽ 1-ൽ നാം പഠിച്ച് അത് മറ്റുള്ളൊരാൾക്ക് കുറഞ്ഞിടങ്ങളിലേക്ക് അവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അവിടെ കൊടുക്കുമ്പോൾ, എനർജി കൊടുക്കുമ്പോൾ അവിടെ ഹീൽഡാവുന്നത് ആ തത്വത്തിനനുസരിച്ചാണ്. പ്രിൻസിപ്പിൾ ഓഫ് Contamination. നാം ഏത് സാഹചര്യത്തിലാണോ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ആരൊക്കെയായിട്ടാണോ സഹവസിച്ചു കൊണ്ടിരിക്കുന്നത്, അവരിലുള്ള ഊർജാവസ്ഥ, അവരുടെ ക്യാരക്ടേഴ്സ് അനുസരിച്ച് അവരുടെ ഉള്ളിലുള്ള ഏത് രീതിയിലുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ ആളുകളാണോ, ഏത് തരത്തിലുള്ള ആളുകളാണോ, അവരുടെ ഉള്ളിലൊക്കെ ഊർജങ്ങളുണ്ട്. ഇത് നമ്മിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. അത് ചിലപ്പോൾ നല്ലതല്ലാത്ത ചിന്തകളുള്ള സമയങ്ങളുള്ള ആളുകളിലുണ്ടായ ചീത്ത ആയിട്ടുള്ള മലിനമായ ദ്രോഹകരമായ ചിന്തകളുള്ള ആളുകളായിട്ട് ഇടപഴകുമ്പോൾ അത് നമ്മിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. അപ്പോൾ എന്ത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു? അവരിൽ നിറഞ്ഞിരിക്കുന്ന അമിതമായി നിൽക്കുന്ന കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ചീത്തയായിട്ടുള്ള ഊർജ്ജങ്ങൾ നമ്മിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. നമുക്ക് അനുഭവത്തിലുണ്ടാക്കാം. ചില ആളുകളായിട്ട് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് കണ്ടുമുട്ടി സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഉറക്കം വരുന്നത് പോലെ, അല്ലെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് പോകാനോ സംസാരം നിർത്താനോ തോന്നുന്നത് കാണാം. മറിച്ച് ചില ആളുകളോട് സംസാരിച്ചാൽ എത്ര മതി പറഞ്ഞാലും നമുക്ക് തീരാത്തത്ര ഒരു താല്പര്യം തോന്നും. അപ്പോൾ ഇവിടെ ചീത്ത ഊർജ്ജങ്ങൾ ക്യാരി ചെയ്യുന്ന ആളുകൾ ഏത് സന്ദർഭത്തിലായാലും പല കാരണങ്ങളെ കൊണ്ടും മാനസിക വിക്ഷോഭങ്ങൾ കൊണ്ടും അല്ലാതെ അവരുടെ ജീവിത രീതികൾ കൊണ്ടും അവരുടെ ഉള്ളിൽ അവരുടെ ഭക്ഷണ രീതികൾ കൊണ്ടും ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട് കണ്ടാമിനേഷന്. അപ്പോൾ ആ കണ്ടാമിനേഷൻ അവരിൽ നിറഞ്ഞിരിക്കുമ്പോൾ അത് നമ്മിലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. ഈ contamination, that is the principle of contamination. അതുപോലെ controllability, the principle of controllability. എന്താണ് ഈ കൺട്രോളബിലിറ്റി എന്ന് പറഞ്ഞാൽ, നാം എവിടേക്കാണോ ഊർജത്തെ പ്രൊജക്റ്റ് ചെയ്ത് അവിടെ ക്ലീൻ ചെയ്ത് അവിടേക്ക് എനർജിയെ കൊടുക്കുന്നു, കൺട്രോൾ ചെയ്തുകൊണ്ട് എത്ര അളവിൽ കൊടുക്കണം, അത് എത്ര സമയം കൊടുക്കണം, അതിനെ കൺട്രോൾ ചെയ്യുന്നതിനാണ് the principle of controllability എന്ന് പറയുക. ഒരു ഭാഗത്ത് തിന്മയായിട്ടുള്ള മോശമായിട്ടുള്ള ഡിസീസ്ഡായിട്ടുള്ള ഊർജ്ജമുണ്ടെങ്കിൽ ആ ഭാഗത്തെ നല്ല പോലെ ക്ലീൻ ചെയ്ത് അത് നമ്മൾ അതിനെ കളയുന്ന ആ കൺട്രോൾ ചെയ്ത് എത്രമാത്രം എടുത്തു അത് കംപ്ലീറ്റ് എടുത്ത് കളയുക എന്നുള്ളതാണ് ക്ലീനിങ്ങിനെ കുറിച്ച് പറയാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എനർജിയെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൺട്രോൾ ചെയ്ത് അത്ര എനർജി അവിടേക്ക് നല്ല ഊർജ്ജമായിട്ട് പോകട്ടെ എന്നാണ്. ഈ ഊർജ്ജത്തിന് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് തെറ്റായ രീതിയിൽ അത് വേദന ഉണ്ടാകട്ടെ എന്നാണ്, അല്ലെങ്കിൽ അതാണ് ശരിയായിട്ടുള്ള കൈകളിലേക്കാണ് ഇത് എത്തിച്ചേരേണ്ടത്. നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ എനർജി സയൻസ് പഠിക്കേണ്ടത്. രോഗങ്ങൾ മാറ്റുന്നതിനും അവരവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനും മറ്റുള്ളവർക്കുള്ള വിഷമങ്ങളെ മാറ്റിക്കളയുന്നതിനുമാണ് നാം ഈ എനർജി കോഴ്സുകൾ പ്രാണവിദ്യ ഹീലിംഗ് കോഴ്സുകൾ പഠിക്കേണ്ടത്. അപ്പോൾ കൺട്രോളബിലിറ്റി, നമ്മുടെ ഇൻറ്റൻഷൻ, നമ്മളുടെ ചിന്ത എന്ന് പറയുമ്പോൾ ആളുകൾക്ക് സംശയം തോന്നും, സങ്കല്പം എന്നുള്ളതും സംശയം തോന്നും. ഈ സങ്കല്പമൊക്കെ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നുള്ളതാണ്, ചിന്ത എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നുള്ളതാണ്. അത് നമ്മുടെ പ്യുവർ, നമ്മുടെ സോളിൽ നിന്നാണ്. ആ ആത്മീയ ചൈതന്യം ഡിവൈനിറ്റിയായിട്ട് ഈശ്വരീയതയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കണക്ഷനാണ് ഈ ജീവചൈതന്യം എന്നുള്ളത് കൊണ്ട് തന്നെ നാം ചിന്തിക്കുന്നിടത്തേക്ക് നാം പ്രൊജക്റ്റ് ചെയ്യുന്ന എവിടേക്കാണോ ടോർച്ച് അടിക്കുന്നത് പോലെ നാം എവിടേക്കാണോ എനർജി കൊടുക്കുന്നത് അവിടേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുക. അമിതമായാൽ എനർജി എത്ര നല്ലതാണെങ്കിലും അവിടെ കൺജസ്റ്റഡ് ആയിട്ട് മാറുന്നതുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക. അപ്പോൾ കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെ അത് മനസ്സിലാക്കാം മതിയായി എന്ന്, അതൊക്കെ നമുക്ക് ക്ലാസ്സിൽ നിന്ന് പഠിക്കാം. And the principle of cleansing and energising. രോഗം ബാധിച്ച ഒരാളുടെ ഊർജ്ജ ശരീരത്തിൽ, അതുപോലെ തന്നെ രോഗം ബാധിച്ച ഡിസീസ്ഡ് ഏരിയകളിൽ, ലോക്കൽ ഏരിയയിൽ നമുക്ക് കൈകൾ ആക്ടിവേറ്റ് ചെയ്ത് എനർജിയെ ഫീൽ ചെയ്തുകൊണ്ട് തന്നെ നമുക്കതിനെ ക്ലീൻ ചെയ്ത് കൃത്യമായി ക്ലീൻ ചെയ്ത് നമുക്കതിനെ കളയാനായിട്ട് സാധിക്കും. നമുക്കറിയാനായിട്ട് സാധിക്കും. ആ ക്ലാസ് തുടങ്ങുന്ന അന്ന് തന്നെ നമുക്കതറിയാനായിട്ട് സാധിക്കും എനർജിയുടെ തിക്നെസ്സൊക്കെ. അവരവരുടെ Receptivity അനുസരിച്ച് അത് നമുക്ക് കൈകളിൽ ഫീൽ ചെയ്യും. അതിനെ കോരിയെടുത്ത് നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കും. അത് നശിപ്പിക്കുന്നതിനൊക്കെ വ്യത്യസ്തമായ മെത്തേഡുകൾ പഠിക്കാനുണ്ട്. വളരെ സയൻറ്റിഫിക്കായിട്ട് തന്നെ അത് പഠിക്കേണ്ടതുണ്ട്. പിന്നെ കൈകളൊക്കെ ക്ലീൻ ചെയ്യുക, ക്ലീൻ തന്നെ എനർജി കൊടുക്കുകയാണ്. നാം എങ്ങനെയാണോ വ്യത്യസ്തമായ രീതികളിൽ നമുക്ക് എനർജി എടുക്കാനായിട്ട് സാധിക്കും. ഈ നേരത്തെ പറഞ്ഞ അറ്റ്മോസ്ഫിയറിൽ നിന്നും പ്രാണയെ സ്വീകരിക്കാം, നമുക്ക് അബ്സോർബ് ചെയ്യാം. അത് അബ്സോർബ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രാണയെ നമുക്ക് എവിടെയാണോ എനർജി കൊടുക്കേണ്ടത് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അവിടെ ആക്റ്റീവായിട്ട് ആ ഭാഗം, ആ ശരീരഭാഗം പ്രവർത്തിക്കുന്നതിന്, അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള വൈറ്റൽ എനർജി സെൻറ്റർ, ചക്രകൾ കൃത്യമായി ഫങ്ഷൻ ചെയ്യുന്നതിന് എനർജി കൊടുക്കുന്നതിനാണ് Energising. അപ്പോൾ ക്ലീനിങ് ആൻഡ് Energising അല്ലെങ്കിൽ projecting, cleansing or energising, cleaning or projecting, ഇത് രണ്ടും തന്നെയാണ്. The principle of radical reaction. എന്താണ് the principle of radical reaction എന്ന് പറഞ്ഞാൽ? Ailment reflection, the principle of ailment reflection ഉണ്ട്. അതിൽ പ്രിൻസിപ്പിൾ ഓഫ് Radical Reaction എന്ന് പറഞ്ഞാൽ നാം കൃത്യമായ അളവിൽ നല്ലപോലെ ക്ലീനിങ് ചെയ്യാതെ അവിടേക്ക് ശുദ്ധമായ ഊർജ്ജത്തെ കൊടുത്താൽ ആ ക്ലീനിങ് ചെയ്യാത്ത ഭാഗത്ത് നല്ല ഊർജ്ജം ചെല്ലുമ്പോൾ ക്ലീനിങ് ആവാത്ത ബാക്കിയിരിക്കുന്ന ക്ലീനിങ്ങിൽ ഇത് ഒരു പാല് കേടായ ഒരു പാലിലേക്ക് കുറേ പാല് കൊണ്ടൊഴിച്ചാൽ അതും കൂടെ കേടായി പോകുന്നത് പോലെ തന്നെ ചീത്ത ഊർജത്തെ നല്ലപോലെ കളഞ്ഞതിന് ശേഷമായിരിക്കണം നാം ഊർജം കൊടുക്കേണ്ടത്. അതിന് അല്ലെങ്കിൽ അങ്ങനെ കൊടുത്താൽ അത് മാഗ്നിഫൈ ചെയ്യും, അത് ആ നല്ല ഊർജവും ചീത്ത ഊർജമായിട്ട് മാറും. അപ്പോൾ അത് എത്ര അളവിൽ കൊടുക്കുക, എങ്ങനെയാണ് അത് ക്ലീനിങ് ചെയ്യുക, ക്ലീനിങ് ചെയ്തതിന് ശേഷം എത്ര അളവിലാണ് എനർജി കൊടുക്കുക, the principle of cleansing and energising and the radical reaction, the principle of radical reaction. അത് ചീത്ത ഊർജം കുറച്ചുള്ള ഇതിൽ കൂടുതൽ നല്ല ഊർജം വരുമ്പോൾ അതും കൂടെ ചീത്തയായിട്ട് നമുക്ക് radical reaction. The principle of ailment reflection. ചില സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് എനർജി കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആവുന്നത് കാണാം പേഷ്യൻസ്. അത് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ കൂടുതൽ കുറച്ച് അസുഖം വരുന്നത് കാണാം. അത് ഏത് ചികിത്സാ രീതികൾ ചെയ്യുമ്പോഴും ഡോക്ടേഴ്സൊക്കെ പറയും അത്. ഇപ്പോൾ ആയുർവേദമായാലും അലോപ്പതി ആയാലും ഒക്കെ ചിലപ്പോൾ ഈ മരുന്ന് കഴിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എനർജി, നല്ല എനർജി ചെല്ലുമ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്നും മാറി അവിടെ കുറച്ച് വ്യത്യസ്തമായ മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അവിടെ ചിലപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരുന്നതിനാണ് the principle of ailment reflection എന്ന് പറയുന്നത്. പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റെബിലൈസിങ്. എനർജി കൊടുത്തു കഴിഞ്ഞാൽ ഈ എനർജിയുടെ പ്രത്യേകത എന്താണ്? നമ്മൾ എടുക്കുന്ന എനർജി വളരെ സബ്റ്റിൽ ഫോമാണ്. ആ സബ്റ്റിൽ ഫോമിലുള്ള എനർജിയെ നമ്മളെടുത്ത് അത് ക്ലീനിങ് ഒക്കെ ചെയ്തതിന് ശേഷം അവിടെ എനർജി കൊടുത്തതിന് ശേഷം അതിനെ അവിടെ നിലനിർത്തേണ്ടതുണ്ട്. The principle of stability, stabilising, the principle of stabilising. കൊടുത്ത ഊർജം അവിടെ നിലനിർത്തേണ്ടതുള്ളത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? അതിന് പ്രത്യേക നിറങ്ങളുണ്ട്. അത് ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ നിറങ്ങളെക്കുറിച്ച് നമുക്ക് ഓപ്പണായിട്ട് അതിൻ്റെ പവറുകളെ കുറിച്ച് പുറത്ത് പറയാനായിട്ട് കുറച്ച് കൺട്രോളുണ്ട്. കാരണം ഇത് തെറ്റായി ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോൺസിക്വൻസസ്, അത് വേറൊരു ഇഫക്റ്റ് ഉണ്ടാവാൻ പാടില്ലാത്തതുകൊണ്ടാണ് അത് പറയാൻ മടിയുണ്ടായിട്ടല്ല, പഠിക്കുന്ന ആളുകൾക്കാണ് അത് മനസ്സിലാക്കി പോകേണ്ടത്. അപ്പോൾ അവിടെ ചില നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കൊടുത്ത ഊർജത്തെ അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകാതിരിക്കാനായിട്ട് കൊടുക്കുന്നതിനാണ് stabilising. The principle of lag time. എന്താണ് the principle of lag time എന്ന് പറഞ്ഞാൽ, അതായത് ചില ശരീരങ്ങൾ, ചില ആളുകൾ, ചില മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ ആരുടെയും ചിലപ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയോ അവരുടെ ചിന്താതലങ്ങളുടെയോ നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ കൊണ്ടോ അവരെ ഊർജ്ജ ശരീരം പരുക്കനായിട്ട് നിൽക്കും.
ആ പലതരത്തിൽ വരാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നാം ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, ചില അഡിക്റ്റീവാകുന്ന ചില മയക്ക് മരുന്നുകൾ, ഇതൊക്കെ നമ്മുടെ ഊർജ്ജ ശരീരത്തെ പരുക്കനാക്കും, റഫാക്കി മാറ്റും. ഗ്രോസ് ബോഡി എന്നാണ് അതിന് പറയുക. അങ്ങനെയുള്ള ആളുകളെ ക്ലെൻസ് ചെയ്ത്, നല്ലപോലെ ക്ലെൻസ് ചെയ്ത്, കൈ ക്ലെൻസ് ചെയ്ത് എനർജി കൊടുക്കുമ്പോൾ അത് ഉള്ളിലേക്ക് കടന്ന് നിന്ന് ആ ഭാഗത്ത് കൃത്യമായി പ്രവർത്തിപ്പിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കുന്നതിന് the principle of lag time എന്ന് പറയും. Principle of lag time. കാരണം ഒരു പഞ്ഞുണ്ടാവുന്ന മരത്തിന്മേൽ നമുക്കൊരു മഴ കൊണ്ട് വേഗം വെട്ടി അതിനെ മുറിക്കാൻ പറ്റും അല്ലേ? അതുപോലെ നല്ല തേക്ക് തടിയോ അല്ലെങ്കിൽ കരിവീട്ടിയുടെ മരമൊക്കെ ആണെങ്കിൽ അതിനെ അത്ര കുറേ വെട്ടി വലിയ ബ്ലേഡ് വേണ്ടി വരും, അതിന് കുറേ സമയം എടുക്കുകയും ചെയ്യും. അതുപോലെ ചില ആളുകളുടെ ഊർജ്ജ ശരീരം പരുക്കനായിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഈ ശുദ്ധമായ ഊർജ്ജത്തെ അവരുടെ ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ആ ശരീരം അത് റിയാക്ട് ചെയ്ത് അത് സ്വീകരിക്കപ്പെട്ട് ആ അസുഖം ബാധിച്ച ഭാഗത്ത് ഹീലിംഗ് നടക്കാനായിട്ട് സമയമെടുക്കുന്നതിനെ the principle of lag time എന്ന് പറയുന്നു. അതുപോലെ the principle of correspondence, the inter correspondence. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് Correspondence? നാം ഒരു ആരെങ്കിലുമായിട്ട് ഒരു കറസ്പോണ്ടിങ് നടക്കണം. നമ്മൾ ഹീലിംഗ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഹീലറുടെ ദൗത്യം മരുന്ന് എഴുതി കൊടുക്കില്ലല്ലോ. അദ്ദേഹം ആദ്യം ഹീൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രത്യേക രീതിയിൽ പേഷ്യൻറ്റുമായിട്ട് ഒരു എനർജി ബന്ധം സ്ഥാപിക്കും, ഒരു കോഡ് കണക്ട് ചെയ്യും കറസ്പോണ്ടൻസിന് വേണ്ടിയിട്ട്. ആ കോഡ് കണക്ട് ചെയ്യുന്നതിനെയാണ് the principle of correspondence എന്ന് പറയുന്നത്. അത് അവിടെ കണക്ട് ചെയ്യപ്പെടുകയും ആ കണക്ഷനിൽ കൂടെ ആ കണക്ഷനിൽ കൂടെയാണ് ഊർജത്തെ കോരിയെടുത്ത് നമ്മൾ ജനറലായിട്ടുള്ള ക്ലീനിങ്ങും ലോക്കലായിട്ടുള്ള ക്ലീനിങ്ങും then എനർജൈസിങ്ങും ഒക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് the principle of stability, stabilising എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ കോഡ് നാം ഹീലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ റിലീസ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ കൊടുത്ത എനർജി അവിടെ രോഗമുണ്ടായിരുന്ന ഭാഗത്ത് ശുദ്ധമായ എനർജിക്ക് നിൽക്കാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല. വൃത്തിയില്ലാത്തൊരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നാൽ അവിടെ നമുക്ക് കുറച്ച് നേരം നിൽക്കാനല്ലേ ഇഷ്ടമുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഈ കൊടുത്ത ഊർജം അവിടെ ചെല്ലുമ്പോൾ അതിന് തിരിച്ചു പോരാനുള്ള ഒരു പ്രവണത ഉണ്ടാവും, അല്ലെങ്കിൽ അത് വേറെ സ്ഥലത്തേക്ക് മാറിപ്പോകാനുള്ള സാധ്യത ഉണ്ടാകുന്നത് കൊണ്ടാണ് നമ്മളവിടെ the principle of stabilising ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ കോഡ് രണ്ട് പേര് തമ്മിലുള്ള ഒരു ലിങ്ക് അവിടെ വന്നിട്ടുള്ളതിനെ നമ്മൾ റിലീസ് ചെയ്ത് കളയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് അവിടെ എന്ത് ചെയ്യും, അവിടെ നിൽക്കാതെ അത് പുറത്ത് പോകും. ഇവാപ്പറേറ്റ് ചെയ്ത് സുഗന്ധദ്രവ്യങ്ങൾ പുറത്തേക്ക് പോകണ പോലെ അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. അല്ലെങ്കിൽ അത് ഹീലറിലേക്ക് തന്നെ തിരിച്ചു വരും. വേറൊരു രീതിയിലും സംഭവിക്കാം. വളരെ തീരെ കുറഞ്ഞ ഊർജ്ജമുള്ള ആളുകൾ, ചില വ്യത്യസ്തമായ അസുഖങ്ങൾ, ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അവരെ ഹീൽ ചെയ്ത് കഴിയുമ്പോൾ ഈ ഹീലർ ഈ കോഡ് റിലീസ് ചെയ്തില്ലെങ്കിൽ അവർ പെട്ടെന്ന് ടയർഡാവുന്നത് കാണാം. കാരണം അവർ ആ കോഡിൽ കൂടെ എനർജി അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവർക്ക് വേറൊരു മാർഗ്ഗമില്ല, കിട്ടിയ ഒരു വഴിയാണത് ഊർജ്ജം സ്വീകരിക്കാൻ. അപ്പോൾ അത് ഹീലറിൽ നിന്ന് തന്നെ അവരെ അബ്സോർബ് ചെയ്യും. അവരറിഞ്ഞ് ചെയ്യണതല്ല, അത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചു പോകുന്നതാണ്. അവരൊരു ആശ്രയം കിട്ടിപ്പോയി, ഇപ്പോൾ നല്ല സൗഖ്യമുണ്ട്. അത് തന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഹീലർ ഒരു പേഷ്യൻറ്റിനെ കുറിച്ച് ഇമോഷണലി ചിന്തിച്ചു പോകരുത്. വീണ്ടും എനർജി കോഡ് കണക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് the principle of correspondence and the principle of interconnectedness. What is the principle of interconnectedness? നമുക്കൊരാളെ ഹീല് ചെയ്യുമ്പോൾ അവരുമായിട്ട് ലിങ്ക് സ്ഥാപിക്കുക, Correspondence പോലെ തന്നെ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നാം ഒരു ഫോൺ ചെയ്യുമ്പോൾ അപ്പുറത്തെ മുറിയിലുള്ള ആൾക്കോ അല്ലെങ്കിൽ വേറെ രാജ്യത്തുള്ള ആൾക്കോ നമുക്ക് ആ ലൈൻ കണക്ട് ചെയ്യുന്ന പോലെ എനർജി അയണോസ്ഫിയറിൽ കൂടെ അത് കണക്ട് ചെയ്യപ്പെടുന്നു. മാഗ്നറ്റിക് ഫോഴ്സായിട്ടാണല്ലേ ഫോണിൽ, മറ്റേ ടെലിവിഷനിലൊക്കെ വരുന്നത് എനർജി, ഈ പിക്ചേഴ്സൊക്കെ വരുന്നത് അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇമോഷൻ, അതായത് നമ്മുടെ ഒരു ചിന്ത, ഒരു ഇൻറ്റൻഷൻ എത്ര അകലെയുള്ള ഒരാളിലേക്കും കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതിനാണ് the principle of Interconnectedness എന്ന് പറയുന്നത്. അതുപോലെ തന്നെ the principle of Directability, അതായത് നമുക്ക് എത്ര അകലുള്ള ഒരാളുടെ ഊർജ്ജ ശരീരത്തെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഈ കോഴ്സിൽ നിന്ന് സ്കാനിങ് എന്നുള്ള മെത്തേഡൊക്കെ പഠിക്കും. നമുക്കൊരാളുടെ ഊർജ്ജ ശരീരത്തിൽ തൊടാനായിട്ട് നമുക്കതിനെ മുന്നിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരാം. നമ്മൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മോസ്കുകളിലൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്, ആവാഹനമാണ്. എന്നിട്ടാണല്ലോ ദേവൻ്റെ മുന്നിൽ സമർപ്പണം ചെയ്യുന്നത്. അപ്പോൾ the principle of interconnectedness and the principle of directability, ഒരു ഡയറക്റ്റബിലിറ്റി ഒരാളെ നമ്മുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ ഒരു ജീവിജാലത്തിനെ ആയാലും ഒരു പ്ലാന്റിനെ ആയാലും വാട്ടവർ, അതിനെ നമ്മുടെ മുന്നിലേക്ക് നമുക്ക് ആ ഊർജ്ജ ശരീരത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. കാരണം നാം എല്ലാം ഈ പ്രപഞ്ചത്തിലെല്ലാതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ഇതൊക്കെ വളരെ ലളിതമായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ഞാൻ കുറേ വാക്കുകൾ പറഞ്ഞെങ്കിലും അത് അത്ര നിങ്ങളത് ഒരു ഇതൊക്കെ ഓർമ്മ നിൽക്കുമെന്നുള്ള കാര്യമൊന്നുമല്ല പ്രശ്നം. ഇത് വളരെ ലളിതമായിട്ട് എങ്ങനെ പഠിക്കുക എന്നുള്ളതാണ്. അത് വളരെ ലളിതമായിട്ട് പഠിക്കാനുള്ള അവസരം നിങ്ങൾക്കിവിടെ തൃശ്ശൂർ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ ലെവൽ 1 കോഴ്സ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ജീവിതത്തിലതൊരു അമൂല്യമായ പഠന സമ്പ്രദായമാണെന്നും ഇത് ജീവിതത്തിൽ അത് ലഭ്യമാകുന്നതിന് വലിയൊരവസരം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നും കൂടെ സർവേശ്വരൻ്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹമുള്ളവർക്കാണിത് പഠിക്കാൻ അവസരം ഉണ്ടാവുക. നിങ്ങളതിനൊന്ന് ശ്രമിച്ചു നോക്കുക. ഇത് ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ പാത്തുകളിലേക്ക്, ഉന്നതികളിലേക്ക് പോകാനായിട്ട് ഈ ശക്തി നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇത് ഒരു സെക്കൻഡ് നേരം കൊണ്ട് ഞാനിത് പഠിക്കണില്ല എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. മറിച്ച് നിങ്ങളിത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എത്ര നന്നായി ഞാനിത് പഠിച്ചത് എന്നുള്ളൊരു തോന്നൽ നിങ്ങളിൽ ജനിക്കാനായിട്ടുള്ള കാരണമുണ്ടാകും. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, നിങ്ങളിത് പഠിക്കുമ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഇത് ആനന്ദത്തോടു കൂടി പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഒരു ഡോറ് ഓപ്പൺ ചെയ്തതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൽ ധ്യാന പരിശീലനങ്ങളുണ്ട്, ചില പ്രാണായാമങ്ങളുണ്ട്, യോഗിക് ബ്രീത്തിങ്ങുകളുണ്ട്, അതുപോലെ തന്നെ ചില ഫിസിക്കൽ എക്സസൈസ് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതുണ്ട്. അതിൽ ധ്യാനങ്ങളും ഫിസിക്കൽ എക്സസൈസും പ്രാണായാമങ്ങളും ഇതിൽ പറഞ്ഞ ക്ലീനിങ് പല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസും നാം ഈ കോഴ്സുകളിൽ ലെവൽ 1-ൽ തന്നെ നമ്മളിതൊക്കെ പഠിക്കുന്നതാണ്. ഇത് പഠിച്ച് നിങ്ങളൊരു വലിയ ഹീലറായിട്ട് മാറട്ടെ. സ്വന്തം ഹീലിങ്ങിനായാലും വീട്ടിലെ ആളുകളെ ഹീൽ ചെയ്യുന്നതിനായാലും അടുത്തുള്ള അയൽവാസികളെ ഹീൽ ചെയ്യുന്നതിനായാലും ഇനി ആ മേഖലയിലൊരു ഹീലറായിട്ടൊക്കെ നിങ്ങൾക്ക് വരാനായിട്ടുള്ള ഒരു സുവർണ അവസരമാണിത്. സ്നേഹത്തോടെ, നന്ദിയോടെ, രഞ്ജിത്ത് ഫ്രം തൃശ്ശൂർ. നമസ്തേ.